മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ എത്രത്തോളം സുഡാപ്പിസം, ജിഹാദിസം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളം വളരെ വലിയ അപകടത്തിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അത്രത്തോളമാണ് സുഡാപ്പിസം, ജിഹാദിസം നമ്മുടെ കേരളത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, നമ്മുടെ ചാനലിലൂടെ തന്നെ നിരവധി തവണ മാധ്യമങ്ങളിലൊക്കെ പല വാർത്തകളുമായി ബന്ധപ്പെട്ട് വരുന്ന കമന്റ് ബോക്സുകളിൽ സുഡാപ്പികൾ തെറിവിളികളുമായിട്ട് അവരുടെ സുഡാപ്പിസം പ്രചരിപ്പിക്കുന്നതൊക്കെ നമ്മൾ തന്നെ നിരവധി നമ്മുടെ ചാനലിലൂടെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ കമന്റ് ബോക്സുകളിൽ നിന്നൊക്കെ തന്നെ സുഡാപ്പിസം വളർന്നിട്ട് നമ്മുടെ കേരളത്തിൽ അധികാരം പിടിക്കുന്നതിലേക്കാണ് ഇപ്പോൾ സുഡാപ്പിസം, ജിഹാദിസം വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവുകളാണ് നമ്മൾ നിരത്തുന്നത്. നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില്, ഈ തിരഞ്ഞെടുപ്പില് SDPI എത്രത്തോളം സ്ഥാനാർത്ഥികളെ നിർത്തുന്നു എന്നതിന്റെ കണക്കാണ് നമ്മളിവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. SDPI 1483 ward സീറ്റുകളിൽ ഈ SDPI ഇത്തവണ മത്സരിക്കുന്നുണ്ട്. PDP, നമ്മൾ വെടി തീർന്നു എന്ന് കരുതുന്ന മഅ്ദനി ഉണ്ടല്ലോ, ആ മഅ്ദനിയുടെ പാർട്ടി മത്സരിക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ കണക്കുകളിലേക്കൊക്കെ തന്നെ പോവാം. അതിനു മുമ്പ് ഈ SDPIക്ക് പരസ്യമായിട്ട് അവരുടെ പാർട്ടി ചിഹ്നത്തിൽ രംഗത്തിറങ്ങുക 1483 സ്ഥാനാർത്ഥികള്. ഇവരെങ്ങനെയാ ഇത്രത്തോളം വളരുന്നത്? ഒരു തർക്കവും വേണ്ട, അത് ഇടതിന്റെയും UDFിന്റെയും കൃത്യമായ പിന്തുണയോട് കൂടി തന്നെയാണ് പല പഞ്ചായത്തുകളിലും ഇവര് മത്സരിച്ച് വിജയിക്കാൻ പോകുന്നത്. ഇത് SDPI എന്ന പാർട്ടിയുടെ പേരിൽ മത്സരിക്കുന്ന സുഡാപ്പികളാ. അതേസമയം UDFിലും LDFിലും സുഡാപ്പികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അത് മറ്റൊരു യാഥാർത്ഥ്യമാണെന്നും സകലരും തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് നമ്മൾ SDPIയെ, ഇത്തരം ഭീകരവാദ സംഘടനകളെ, തീവ്രവാദ സംഘടനകളെ നമ്മൾ തള്ളിപ്പറയുന്നത്? ഇവര് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങളോട് തെളിവ് സഹിതം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI. ഇത് പറയുമ്പോഴേക്ക് കുറച്ചാളുകൾ ചാടി വീഴും. ഓ, അത് അന്വേഷണ ഏജൻസികള് മോദി സർക്കാരിന്റെ അന്വേഷണ ഏജൻസി അല്ലേ എന്നൊക്കെ. അത്തരം ചിന്തയുള്ളവരോടും കൃത്യമായിട്ട് പറയാണ്, ഓരോ മലയാളിക്കും SDPI വർഗീയ പാർട്ടിയാണെന്നോ ഭീകര പാർട്ടിയാണെന്നോ ഒരു തർക്കത്തിന്റെ ആവശ്യമല്ല. കാരണം എന്താ? നമ്മുടെ മണ്ണില് നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് പോപ്പുലർ ഫ്രണ്ട് അല്ലേ? ആ പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിക്കുന്നവർ ഇന്ന് SDPIക്കാരായിട്ടോ മറ്റു പല പാർട്ടികളിലും നുഴഞ്ഞു കയറി മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമല്ലേ? ഇത് വെറുതെ പറയുകയാണോ? ഈ പറയുന്ന ജോസഫ് മാഷുമായി ബന്ധപ്പെട്ട് എന്തൊരു വാർത്ത വന്നാലും അതിൽ എത്രത്തോളം സുഡാപ്പികൾ അതിനെ ശരിവെച്ച് രംഗത്തിറങ്ങാറുണ്ട്. എത്രത്തോളം തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള് അതിനെ ന്യായീകരിച്ച് ഇന്നും സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഭീകരവാദ തീവ്രവാദ സംഘടനയായിട്ടുള്ള SDPI 1483 സീറ്റുകളിൽ കേരളത്തിൽ മത്സരിക്കുന്നു. ഇവരെ വളർത്തുന്നതിൽ കൃത്യമായിട്ട് ഉത്തരവാദിത്തം കേരളത്തിലെ ഇടതിനും UDFിനുമുണ്ട്. ഈ സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ PDP Abdul Nasar Madani, നമ്മുടെ കേരളം കണ്ട പ്രധാനപ്പെട്ട തീവ്രവാദി ജിഹാദിയായിട്ടുള്ള അബ്ദുൽ നാസർ മഅ്ദനിയുടെ പാർട്ടിയാണ് PDP. ഈ അബ്ദുൽ നാസർ മഅ്ദനിയൊക്കെ ഒരു മൂലയിലേക്ക് ഒതുങ്ങി എന്നല്ലേ നമ്മളൊക്കെ കരുതുന്നത്? എന്നാൽ അങ്ങനെയല്ല. എന്നാൽ അവരും മത്സരത്തിലുണ്ട്. എത്രത്തോളം ഉണ്ടെന്നോ, 102 സീറ്റുകളിൽ ഈ PDP മത്സരിക്കുന്നുണ്ട്. 102 സീറ്റുകളിൽ കേരളത്തിൽ PDP Abdul Nasar മഅ്ദനിയുടെ പാർട്ടി മത്സരിക്കുന്നുണ്ട്. ഓരോ ആളുകളും ഓർക്കേണ്ടതാ, നമ്മുടെ കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പച്ച വർഗീയത തുപ്പി മുന്നോട്ട് പോയ ഒന്നാന്തരം ജിഹാദിയായിട്ടുള്ള അബ്ദുൽ നാസർ മഅ്ദനിയുടെ പാർട്ടി 102 സീറ്റുകളിൽ നമ്മുടെ കേരളത്തിൽ മത്സരിക്കുന്നു. ആരാ ഇവരെ വളർത്തുന്നത്? കേരളത്തിലെ ഇടതും വലതും മത്സരിച്ചിവരെ വളർത്തിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. ഈ അബ്ദുൽ നാസർ മഅ്ദനി ഉണ്ടല്ലോ, ഈ മഅ്ദനി പ്രസംഗിക്കുന്നതിന്റെ റെക്കോർഡുകളൊന്നും കൂടുതലില്ല. കുറഞ്ഞ പ്രസംഗങ്ങളെ റെക്കോർഡുള്ളൂ. കാരണം അക്കാലഘട്ടത്തിൽ അത്ര റെക്കോർഡുകളൊന്നും വലിയ രീതിയിൽ ഇല്ലായിരുന്നു. എന്നാൽ കുറഞ്ഞ റെക്കോർഡുകളുള്ള കുറച്ച് ഇയാളുടെ പ്രഭാഷണങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഏതെങ്കിലുമൊക്കെ തപ്പി നോക്കിയാൽ, കൃത്യമായിട്ട് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. പല ചാനലുകളിലും നമ്മളും കൊടുത്തിട്ടുണ്ട് ഇയാളുടെ പ്രസംഗത്തിന്റെ ചെറിയ ഭാഗമൊക്കെ കുറച്ച് മുമ്പേ. ഇയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജോസഫ് മാഷിന്റെ, അതായത് പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയാൽ പോരാ, തല ഫുട്ബോൾ പോലെ ഉരുട്ടണമെന്ന് പ്രസംഗിച്ചവന്റെ പേര് അബ്ദുൽ നാസർ മഅ്ദനി. ആ അബ്ദുൽ നാസർ മഅ്ദനിയുടെ ആളുകള് 102, 100-ലധികം സ്ഥാനാർത്ഥികള് എവിടെ മത്സരിക്കുക? 102 സ്ഥാനാർത്ഥികളാ കേരളത്തിൽ അബ്ദുൽ നാസർ മഅ്ദനിയുടെ പാർട്ടിക്ക് വേണ്ടി മത്സരത്തിന് രംഗത്തിറങ്ങുന്നത്. ഈ സുഡാപ്പിസം, ഈ ജിഹാദിസം കേരളത്തിൽ വളരുന്നില്ലേ? ഇവരെ വളർത്തുന്നത് ഇടതുപക്ഷവും അതേപോലെ തന്നെ UDF-ഉം. ഒരു തർക്കമില്ലാത്ത വിഷയ. ഇതിനൊക്കെ എതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്ന മോദി സർക്കാർ തന്നെയാ. ഒരു തർക്കമില്ലാത്ത വിഷയ.
ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ മോദി സർക്കാർ വേണ്ടി വന്നില്ലേ? ഓരോ ആളുകളും നരേന്ദ്രമോദി സംവിധാനങ്ങൾ വേണ്ടി വന്നില്ലേ? ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയിട്ട് പോലും അതിനെതിരെ എന്തെങ്കിലും ഇവിടെ ഭരിച്ചവർക്കോ രാജ്യമെന്ന് ഭരിച്ചവർക്കോ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നിരോധിച്ച് രാജ്യത്ത് ജിഹാദികളെ, രാജ്യത്ത് സുഡാപ്പികളെ അടക്കി അടക്കി ഭരിച്ചുകൊണ്ട്, അതായത് അവരെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്നത് മോദി സർക്കാരാ. മോദി സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ എത്രത്തോളം ഇവർ മുന്നോട്ട് പോകുമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ ഒന്ന് നിരോധിച്ചതോടുകൂടിയാണ് ഈ സംവിധാനം ഒന്ന് സ്റ്റക്കായത്. ഇപ്പൊ ഇവർ വീണ്ടും ഉരുണ്ട് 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 വന്ന് വീണ്ടും 1400-ലധികം ആളുകളെ മത്സരിപ്പിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. PDP, അതായത് Abdul Nasar മഅ്ദനിയുടെ പാർട്ടി 100-ലധികം സീറ്റുകളിലും മത്സരിക്കുന്നു. ഇതൊക്കെ ഗൗരവത്തിലല്ലേ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്? പറയുന്ന PDPക്കെതിരെയും ഈ പറയുന്ന SDPIക്കെതിരെയും നിലപാടെടുക്കാൻ ഒരു ഇടതുപക്ഷക്കാരനെയും ഒരു UDFകാരനെയും നമ്മൾ ആരും കാണില്ല. നാട്ടിൽ സമാധാനമുണ്ടാവണമെങ്കിൽ ഇവർക്കെതിരെ ശക്തമായി നിലകൊള്ളുന്നവർക്ക് മാത്രമേ നമ്മൾ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ വോട്ട് ചെയ്യാവൂ. അല്ലെ നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കപ്പെടൂ. ഇതൊക്കെ പറയുമ്പോഴേക്ക് കുറച്ച് ആളുകൾ പറയോ ജനാധിപത്യ രീതിയിലല്ലേ എന്ന്. അവരോടൊക്കെ പറയാനുള്ളത്, ഹമാസ് ഉണ്ടല്ലോ, ഗാസയിലെ ഹമാസ് എന്ന ഭീകര സംഘടന തിരഞ്ഞെടുപ്പിൽ രംഗത്തെത്തിയിട്ടൊക്കെയാ അവരും പിന്നെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്നുള്ളതൊക്കെ ഓരോ ആളുകളും വന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അല്ല, ഒന്നാം തരം ഭീകര സംഘടനയല്ലേ ഹമാസ്? അവരും തിരഞ്ഞെടുപ്പിലൊക്കെ ഗാസയിൽ ഈ രംഗത്തിറങ്ങിയിരുന്നു. അതേപോലെയൊക്കെ തന്നെ നോക്കി കണ്ടാ മതി. മോദി സർക്കാരിനെ ഭയന്ന് അടങ്ങി ഒതുങ്ങി ഇപ്പൊ SDPIയും PDPക്ക് മുന്നോട്ട് പോവാ. മോദി സർക്കാരിന്റെ ശക്തി എന്ന് കുറയുന്നോ അന്നിവര് സടകുടഞ്ഞ് എഴുന്നേൽക്കോ. അതുകൊണ്ട് ബോധമുള്ള ഓരോ മലയാളിയും ഓരോ ആളുകളെ കൊണ്ടും ആവുന്നത് പോലെ മോദി സർക്കാരിന് ശക്തി പകർന്നു കൊടുത്തിട്ടില്ലെങ്കിൽ അതിന് പകരമായിട്ട് വരിക ഇത്തരം സുഡാപ്പികളായിരിക്കും എന്നുള്ളതും സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.